മാതാവാണ് ഉണ്ടാക്കണേ, പക്ഷെ കണ്ടിട്ട് ക്രിസ്തുമസ് അപ്പൂപ്പൻ്റെ ഫേസ് പോലെ ആയിട്ടുണ്ട്. നമ്മളാരും ഡാവിഞ്ചി അല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക്
കണ്ണ് പെർഫെക്ഷൻ ചെയ്യിക്കണം മെൽറിനേട്ടൻ.
എല്ലാവർക്കും എം ജോൺസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പള്ളിയിൽ കൊന്ത സമാപനത്തിനോടനുബന്ധിച്ച് ഒരു പിണ്ടി മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോകളാണ് കാണുന്നത്. അതിന് ഞങ്ങളുടെ യൂണിറ്റ് ഉണ്ടാക്കിയതൊരു മാതാവിനെ തന്നെ കേട്ടോ. പിണ്ടിയിൽ ഞങ്ങൾ എങ്ങനെയാണ് മാതാവിനെ ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഫസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കുന്ന മാതാവിൻ്റെ മേലെ ഇടാനുള്ള ഷാളാട്ടോ, നീല ഷാള്. അപ്പോൾ അതിന് നീല പേപ്പർ വാങ്ങിച്ചിട്ട് ഇതുപോലെ നല്ലൊരു വീതിയും നല്ല നീളത്തിലും കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പശ വെച്ച് ഒട്ടിച്ച് നല്ല രീതിയിൽ ജോയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു രണ്ടിഞ്ച് വലിപ്പത്തിൽ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതേ ഇതുപോലെ ഞൊറി ഞൊറി ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിങ്ങനെ ഓരോരോ പീസുകളായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം കേട്ടോ. ഇതേപോലെ ഈ കാണുന്ന പോലെ ചെറിയ തിക്നെസ്സിൽ രണ്ട് മൂന്ന് പേപ്പർ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ കട്ട്
അങ്ങനെ പെട്ടെന്ന് തലം പോകുന്നു. മുറിയണൂല്ലല്ലേ.
സംഭവം വിചാരിച്ച പോലെ സക്സസ് ആയി യൂട്യൂബിലിടാൻ വെച്ചിട്ട്.
ചെയ്തെടുക്കണം. എന്നിട്ട് ഈ സാധനം ഓരോന്നോരോന്ന് വേർതിരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ മാതാവിൻ്റെ ഷാളുമേ ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. എന്നാലൊരു ഫ്രില്ല് ടൈപ്പിൽ ഇങ്ങനെ നിൽക്കുള്ളൂ. ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ ഒട്ടിക്കണേന്ന്. ചിരിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള പുതപ്പ്, ആ ഒരു നീല ഷാളാണ് ഉണ്ടാക്കണേ. അപ്പോൾ അത് പേപ്പർ നമ്മൾ ഓൾറെഡി നമ്മൾ നേരത്തെ കണ്ട പോലെ ജോയിൻ്റ് ചെയ്ത് വലിയൊരു പുതപ്പ് പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നമ്മൾ എക്സ്ട്രാ ഒരു ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആ അരി അരിഞ്ഞു വെച്ചിട്ടുള്ള, അരിയലല്ല, എന്നിട്ട് ആ ഒരു ഫ്രില്ല് പോലെ നമ്മളിങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കുനുകുനാ വെട്ടി വെച്ചിട്ടുള്ള പേപ്പറുകൾ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിത് ജസ്റ്റ് അടിയിൽ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഫുള്ളും ഈ ഫ്രില്ലൊട്ടിച്ച് തീർക്കണം. അങ്ങനെ ഈ മാതാവിൻ്റെ ഷാള് നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് നമ്മളിത് ആ അരങ്ങ് പോലെയുള്ള പേപ്പർ ഫുള്ള് ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ഫ്രില്ല് പോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് മാതാവിൻ്റെ ഷോള്. അപ്പോൾ അതായത് നമ്മുടെ പിണ്ടിലെ മെയിനായിട്ടുള്ള പോർഷൻ, അതായത് ഒരു ഹ്യൂമൻ ബോഡിയുടെ ഷേപ്പ് കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു കാർഡ്ബോർഡിൽ അതിൻ്റെ ഒരു അച്ച് പോലെ വെട്ടിയെടുത്തിട്ട് അത് പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് പേപ്പർ വെട്ടിയെടുക്കണം ആദ്യം. അതാണ് നമ്മുടെ മെയിൻ പണി. മാതാവിന് വേണ്ടിയിട്ടുള്ള കൈ ഉണ്ടാക്കണം എങ്ങനെയാട്ടത്. അദ്ദോസിൻ്റെ കയ്യുമ്പോൾ നമ്മൾ മാസ്കിങ് ടാപ്പ്, വേറെ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത കാരണം, പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മൾ മാസ്കിങ് ടാപ്പുകൾ ഒട്ടിച്ചിട്ടാണ് എടുക്കണേ. അത് എണ്ണ പുരട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്, ഫ്രീ ആയിട്ട് റിമൂവായി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതുപോലെ വെട്ടിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്കിന്നടക്കം ചിലപ്പോൾ രോമൊക്കെ പൊളിഞ്ഞ് പോരും, നല്ല പശയല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടിട്ടാ ഒട്ടുകയും വേണം, എന്നാൽ പെട്ടെന്ന് കിട്ടുകയും വേണം. അതുകൊണ്ട് കയ്യുമ്മ എണ്ണ ഒന്ന് തടവിയിട്ട് മാസ്കിങ് ടാപ്പ് ഒട്ടിച്ച് കൊടുത്തേക്കാണ്.
കൈ അങ്ങനെ അനക്കാൻ പറ്റില്ല.
ഇനി കയ്യിൻ്റെ ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുക്കണം. അങ്ങനെ വലിയ അലമ്പില്ലാണ്ട് നമ്മൾ ആ കയ്യിൻ്റെ ഷേപ്പ് അതേപോലെ തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ സ്കിൻ കളർ ടോൺ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഈ ഒരു ചെറിയൊരു പിങ്ക് കളർ പെയിൻറ്റ് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പേപ്പർ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, പ്ലാസ്റ്റിക്കോ തെർമോക്കോളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ വല്ല കളിമണ്ണൊക്കെ വെച്ച് സെറ്റാക്കാമായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ മാതാവിൻ്റെ കൈയിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
അങ്ങനെ ദേ മാതാവിൻ്റെ കിരീടമാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അമൽ കിരീടത്തിൻ്റെ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്. അത് കിരീടം നല്ല ഭംഗിയുള്ളൊരു അടിപൊളി സ്വർണ്ണ കിരീടം ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി നമ്മുടെ യൂണിറ്റുള്ള എല്ലാ ചേച്ചിമാരും ഇതിന് വേണ്ടി പിന്നിലുണ്ട് കേട്ടോ. എല്ലാവരും ദേ ഒരു വീട്ടിൽ ഒത്തുകൂടിയിട്ട് മാതാവിൻ്റെ ആ വെട്ടിയിട്ടുള്ള ഡ്രസ്സ് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ഇനിയാണ് നമ്മുടെ മാതാവിൻ്റെ മെയിനായിട്ടുള്ള ടാസ്ക്, മാതാവിൻ്റെ ഹെഡ് ഉണ്ടാക്കണം. ആ മാതാവിൻ്റെ ഹെഡ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലൂൺ എടുക്കുക, ചാർട്ട് പേപ്പറാണ്. ഈ ബലൂണും ചാർട്ട് പേപ്പറും ഇത് കഴുത്താട്ടം നെക്ക് പോർഷൻ വരുന്ന ഭാഗമാണിത്. ഇത് മാതാവിൻ്റെ തല ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബലൂൺ. ഇതുമ്പോൾ നമ്മളിത് പശ വെള്ളത്തിലൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ പേപ്പർ ന്യൂസ് പേപ്പർ മുക്കി ഇതുമ്പോൾ ഫുൾ ഒട്ടിച്ചിട്ട് ശേഷം ഉണങ്ങിയതിന് ശേഷം ഈ ബലൂൺ കുത്തി പൊട്ടിച്ച് കളയും. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടും. പിന്നെ അത് കണ്ണും മൂക്കും ഒക്കെ സെറ്റാക്കി വരച്ച് ആക്കി എടുക്കണം നമുക്ക്. ഇതാണ് ഫസ്റ്റ്. അങ്ങനെ ആദ്യത്തെ ഒരു ലെയർ ഫുള്ള് നമ്മളിത് പേപ്പർ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് രണ്ട് മൂന്നാല് ലെയർ ഒട്ടിക്കണം, എന്നാലേ കട്ടിയിൽ നിൽക്കുള്ളൂ. എന്നാലേ ആ ബലൂൺ പൊട്ടിച്ച് കളയുമ്പോൾ ആ ഷേപ്പിൽ തന്നെ നിൽക്കുള്ളൂ. അല്ല അതിന് ശേഷം ഔട്ട് ഓഫ് ഷേപ്പ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ലെയർ കഴിഞ്ഞു. ഇനി അടുത്ത ലെയർ ഒട്ടിക്കാൻ പോകട്ടെ. അപ്പോൾ ഈ തല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്ന് കോട്ട് പേപ്പർ ഒട്ടിച്ചു വിട്ടാൽ ഫസ്റ്റ് ഉണ്ടാക്കിയത് ഫെയിലായി നൈസായിട്ട്. കാരണം ഫസ്റ്റ് കോട്ട് അടിച്ച് പിന്നെയും അതിൻ്റെ മുകളിൽ കൂടെ ഉണങ്ങാൻ വെയിറ്റ് ചെയ്യാണ്ട് നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ഒട്ടിക്കാൻ നോക്കിയപ്പോൾ ബലൂൺ പൊട്ടി ഷേപ്പ് പോയി. രണ്ട് അടുത്ത ബലൂൺ വീർപ്പിച്ചിട്ട് ഫസ്റ്റ് ലെയർ ഒട്ടിച്ചു, അത് ഉണങ്ങിയ ശേഷം സെക്കൻഡ് അടിച്ചു, അത് ഉണങ്ങിയ ശേഷം മൂന്നാമത്തെ അടിച്ചു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ആശാൻ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അത് മതി നമുക്ക് ചെറുതായിട്ട് ആ ഒരു ഈ ചുളിവും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് പേപ്പർ ക്ലേ ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ പേപ്പർ വെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞെടുത്ത് മിക്സിയിലിട്ട് അടിച്ച് പൊടി പോലെ ആക്കിയിട്ട് ഇതിൽ പശ മിക്സ് ചെയ്ത് ക്ലേ പോലെ ആക്കിയിട്ട് മൊത്തത്തിലൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പം ചമ്മന്തിക്ക് ക്ലേ മോഡലിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
ഇതൊക്കെ എത്ര സിമ്പിളല്ലേ.
പിന്നെ അപ്പോൾ പേപ്പർ ക്ലേ ഉണ്ടാക്കാൻ അറിയാമല്ലോ, വെള്ളത്തിലിട്ട് കുതിർക്കുക, മിക്സിയിലിട്ട് പൊടിക്കുക, പശയും വെള്ളവും കൂടി ചേർത്ത് കുഴയ്ക്കുക, അപ്പോൾ ക്ലേ ആയി. അതെടുത്ത് പൊത്തുക, അത്രയുള്ള പരിപാടി. പക്ഷെ കൊള്ളാട്ടോ സെറ്റപ്പ്, നല്ല കളിമണ്ണ് പോലെ പാകത്തിന് കിട്ടും. തല മൊത്തം കവർ ചെയ്തെടുക്കണം, എന്നിട്ട് ഉണങ്ങിയിട്ട് വേണം ഹെയർ സെറ്റ് ചെയ്യണം, പെയിൻ്റ് അടിക്കണം, നല്ല പണിയുണ്ട്. നാളെയാണ് കേട്ടോ പിണ്ടി മത്സരം.
ഇതാ മാതാവിൻ്റെ രൂപം. എൻ്റെ പൊന്നൊന്നൊരു പെർഫെക്ഷനാണത്.
നീ മിണ്ടല്ലെന്ന് എനിക്കെന്നെ കണ്ടിട്ട് ചിരി വരുന്നു. മാതാവേ കാത്തോളൂ.
വലിയ ചേട്ടൻ മൂക്കൊക്കെ അടിപൊളിയുണ്ട്.
മൂക്ക് കുഴപ്പമില്ല, പക്ഷെ കണ്ണിൻ്റെ ഒരു കുഴി ഇവിടെ ഒരു ഇത് വേണ്ട, ഒരു തുടിപ്പ് വേണ്ടേ?
ഓ അതൊക്കെ ആക്കണം.
അപ്പുറത്തെ കണ്ണ് സെറ്റാക്കാം ആദ്യം.
ഇവിടെ ചുണ്ട് വെച്ചോ, നല്ല ഭംഗിയുണ്ടാവും. നോക്കാം.
ശില്പി പെരുന്തച്ചൻ.
അത് പണ്ട് തരുന്ന പണി.
പണ്ടൊക്കെ ക്ലേ മോഡലിൽ ആനേനെയും പാമ്പിനെ കിട്ടി എനിക്ക് ഫസ്റ്റ് തന്ന കണ്ട കിട്ടിയിട്ടുള്ളതാണ്.
പിന്നെ ആ seriously
കൂടി yes yes I am the C. Of, അദൂസിന് ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഞാനും
ഇങ്ങനെയല്ല എല്ലാവരും പഠിക്കുക. ഒരു മാതാവാണ് ഉണ്ടാക്കണത്, പക്ഷെ കണ്ടിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഫേസ് പോലെ ആയിട്ടുണ്ട്. നമ്മളാരും ഡാവിഞ്ചിയല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് പറ്റുന്ന പരിമിതികളിൽ വെച്ചിട്ട് നമ്മളൊരു ഫേസിൻ്റെ ഷേപ്പാക്കി മാറ്റുന്നുണ്ട്. ഇനി അതൊന്നും കൂടി കലാപരിപാടികളൊക്കെ ചെയ്തു വരുമ്പോൾ ഭംഗി വരുമെന്ന് വിചാരിക്കാം. അല്ല ദിവസം
കണ്ണ് പെർഫെക്ഷൻ ചെയ്യിക്കണം നല്ലത്.
ഒരു ഷേപ്പായി ഒന്നുമില്ലേ?
മാതാവ് വരെ ഞെട്ടും.
മാതാവിനോട് ഇറങ്ങി പോകാൻ പറയും പള്ളി. ഇല്ല,
ഏ
ആദ്യത്തെ ഷേപ്പ് വെച്ചിട്ട് ഇപ്പൊ ഒരു മനുഷ്യക്കോലായിണ്ട്.
അതാദ്യം അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെയാവും തോന്നുന്നു. അപ്പോഴാണ് മനസ്സിലാക്കിയത്. ടൂൾസ് കണ്ട ടൂൾസ്
പെയിൻറ്റിങ് ബ്രഷിൻ്റെ മൂഡ്.
എന്നാലും നമ്മളെ കൊണ്ട് ഇത്രയും പറ്റിയല്ലോ.
പിന്നെ അല്ല, ഞാൻ ഇത് പ്രാർത്ഥിച്ച മാതാവേ കാണാൻ വൃത്തിയുള്ള ഷേപ്പായി കിട്ടിയാൽ വലിയ ഗ്ലാമറിലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല ഞാൻ തോന്നുന്നു കണ്ടിട്ട്.
നല്ലത്.
നിങ്ങൾ തന്നെ പറയാം നാളെ കാണാം. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ മാതാവ് അടിപൊളിയാവും
ആ ഇനി പെയിൻ്റൊക്കെ ചെയ്യണമല്ലോ.
പെയിൻ്റൊക്കെ ചെയ്യുമ്പോൾ.
ഉം. ഓ കണ്ണൊക്കെ വരയ്ക്കുന്ന നോക്ക്, കൊള്ളാം.
എടി കൊള്ളാം അമ്പോ മാതാവിൻ്റെ റഫ്.
ടങ്കടക.
അപ്പം മാതാവിൻ്റെ ഹെയർ നമ്മൾ ചാക്ക് ചരട് വെച്ചിട്ടാട്ടോ. മാതാവിന് നല്ല മുറ്റുള്ള മുടി വേണം. അപ്പോൾ അത് ചാക്ക് ചരട് വെച്ചിട്ടാണ് നമ്മൾ മുടി ഉണ്ടാക്കണത്. അപ്പോൾ ജസ്റ്റ് ഒരേ ലെവലിൽ വെട്ടി വെച്ചിട്ടുണ്ട് ചാക്ക് ചരട്. ഇനി അത് ജസ്റ്റ് ഒന്നൊരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്താൽ നല്ലതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കളറ് സുഖമില്ല. ചാക്ക് ചരട് കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ ഫാബ്രിക് കളർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഹൈഡ്രോ ഡിപ്പ് ചെയ്തെടുത്തേക്കാണ് ചാക്ക് ചരട്. Idea from Adeena.
ഉം.
അപ്പോൾ ഏകദേശം ഭയങ്കര ബ്ലാക്ക് കളറും പാടില്ല, മാതാവല്ലേ.
ഇതുപോലെ ആവും.
അപ്പോൾ ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ്, അന്നാൽ അതിലോട് ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളൊരു കളറാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതേ ഇങ്ങനത്തെ ഒരു ഷെയ്ഡിൽ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അയ്യോ പൊളി.
ഞാനിങ്ങനെ കളർ ചെയ്തേ.
അവൾ പറയുന്നത് മാതാവിൻ്റെ മുടിയൊക്കെ ഹെയർ ചേട്ടൻ കളർ ചെയ്ത് കൊടുക്കണ്ടല്ലോ, എൻ്റെ മുടി ഹെയർ കളർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എത്ര നാളെ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ എന്നാണ് അദീന പറയുന്ന പരാതി. അത് മാതാവ്, ഇത് നീ. ഓക്കെ, അപ്പോൾ അതേ നമുക്ക് ഈ രണ്ട് ഉണ്ടയും കൂടി കളർ മുക്കണം. അപ്പോൾ അതേ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ മാതാവിൻ്റെ ഫേസ് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതുമെന്ന് ഇനി കൂടുതൽ പണിത് കൊളാക്കണില്ല. അപ്പോൾ ഇതും പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ച് കണ്ണൊക്കെ സെറ്റാക്കി ഹെയർ ദേ ഹെയർ സ്റ്റൈലിസ്റ്റ് ഹെയർ സെറ്റാക്കുന്നുണ്ട്. അതും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം മാതാവിൻ്റെ ഒരു രൂപം വലിയ അലമ്പില്ലാണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഈ മാതാവിൻ്റെ ഫേസ് സ്കിൻ കളർ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഉണക്കം കുറവുണ്ട്. കാരണം തലേ ദിവസം ചെയ്ത് നല്ല രീതിക്ക് വെയിൽ കൊള്ളാനും ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ടൊരു പേടിയുണ്ട് ഉള്ളിലെ ബലൂൺ എങ്ങാനും പൊട്ടിപ്പോകുമെന്ന്. അങ്ങനെ അതേ ആ ദിവസം മാതാവിൻ്റെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോരോ ഹെയർ ഇങ്ങനെ പശ വെച്ച് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവിൻ്റെ കണ്ണ് വരാത്തതുകൊണ്ടാട്ടോ അവരൊരു ഗുമ്മില്ലാത്ത കണ്ണും കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗി വരും. നിങ്ങളാരും എന്നെ കളിയാക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ തലേരെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ വലിയ കുഴപ്പമില്ലാത്തൊരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. മുടിയൊക്കെ വെച്ചപ്പോൾ അത്യാവശ്യം ഒരു മാതാവിൻ്റെയൊക്കെ ലുക്ക് വന്നു എന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ വലിയ ശില്പമൊന്നും ഉണ്ടാക്കി പരിചയമില്ലാത്തതുകൊണ്ട് ഈ ഒരു ഷേപ്പിലൊക്കെ കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല അല്ലേ? അപ്പോൾ നമുക്കിനി ഇത് കൊണ്ടുപോകണം പതുക്കെ. പിണ്ടിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റായിരിക്കും തല കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പിണ്ടിയുടെ ബാക്കി പരിപാടികൾ കാണാം.
അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും പള്ളിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങളിത് പിണ്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ബോഡി ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു ഒരു വൈറ്റ് പേപ്പറില്ലേ, അതാണ് നമ്മൾ ആദ്യം ഒട്ടിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അത് നമ്മളിതുപോലെ ചുറ്റും ഫുള്ള് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കൊടുക്കില്ല, ഈർക്കിൽ വെച്ച് കുത്തി കൊടുക്കുന്നുണ്ട്.
എടാ ഒരേ ലെവലിൽ കുത്തിക്കോളട്ടാ.
പിണ്ടിയുടെ ചുറ്റും ഇതുപോലെ കമ്പി വെച്ചിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം കുത്തി കൊടുക്കുകയാണ് ചെയ്യണത്. അതാണ് ഫസ്റ്റ് പണി. അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. അത് ഫുൾ റൗണ്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം സ്റ്റേപ്ലർ വെച്ചത് ഇതുപോലെ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ കുടമൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു സെയിം മെത്തേഡ് തന്നെ. ഓരോരോ പേപ്പറുകൾ ഇതുപോലെ ജോയിൻ ചെയ്തൊരു ഡയമണ്ട് ഷേപ്പിൽ പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണം. അപ്പോൾ തന്നെ ഒരു ആ ഒരു ഷേപ്പ് കിട്ടും നമുക്ക് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് നമുക്കിനി ഷാളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ മാതാവിനൊരു ബേസ് വേണ്ടേ, എന്തെങ്കിലും ഒരു ബേസ് വേണ്ടേ. അപ്പോൾ നമ്മൾ താമരപ്പൂവിൽ നിൽക്കുന്നൊരു മാതാവിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താമരപ്പൂവിൻ്റെ അതിൽ ഇതുപോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കിയിട്ടുള്ള പിണ്ടിയുടെ അടിയിൽ ഫുള്ള് ഒരു പിങ്ക് കളറിൽ നമ്മൾ എതിളുകൾ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴൊരു കുറച്ചുകൂടി ഭംഗി വരും. അല്ലെങ്കിൽ ഒരു നമ്മളെന്തായാലും കാല് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ കാല് ഉണ്ടാക്കണ്ട. മാതാവ് ഒരു താമരപ്പൂവിൽ നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ കയ്യും കൊന്തയും മാതാവിൻ്റെ ഹെഡും നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. തല വെച്ചപ്പോൾ ശരിക്കും പാളി, കാരണം നല്ല ഉണക്കം കിട്ടാത്ത കാരണം അതിൻ്റെ ഉള്ളിലെ ബലൂൺ ശരിക്കും പൊട്ടിയപ്പോൾ ഔട്ട് ഓഫ് ഷേപ്പ് ആയിട്ടുണ്ട്. ശരിക്കും കയ്യിൽ നിന്ന് പാളി നിൽക്കണം. എല്ലാവരും നല്ല രീതിക്ക് പ്രാർത്ഥിക്കുന്നുണ്ട് റെഡി ആവാനായിട്ട്. അതേ പൊട്ടിയ ഭാഗം ചെറുതായിട്ട് ടച്ചപ്പ് ചെയ്യേണ്ട ദിവസം ശരിക്കും ഇത്രയും ടെൻഷൻ അടിച്ചൊരു സംഭവം ഉണ്ടായിട്ടില്ല. മാതാവിൻ്റെ തല ശരിക്കും പോയി, ആ ചിന്നൊക്കെ ശരിക്കും ഇളകി പോകുന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാട്ടോ ഞങ്ങൾ. അങ്ങനെ ഈ മാതാവിന് നമ്മൾ ആ ഷാൾ ഇട്ട് കൊടുത്തു, ഒരു അരപ്പട്ട സെറ്റാക്കി, പിന്നെ നമ്മുടെ കിരീടമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ മാതാവിൻ്റെ ഒരു ലുക്കായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ തല ഉണങ്ങാത്ത കാരണം വൻ സീനായിട്ട് നിൽക്കണേ. അതെപ്പോൾ വേണമെങ്കിലും നിലത്ത് വീഴാം. പക്ഷേ വിചാരിച്ചത്ര പ്രശ്നങ്ങളൊന്നും വന്നില്ല. ആ ചിന്നിങ്ങനെ ഇളകി വന്നതിൻ്റെ അവിടെ കുറച്ച് പൂക്കളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അത് മറച്ചു. ജഡ്ജസ് വരുമ്പോൾ അത് കാണില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് മാതാവിനെ.
ചേച്ചി എങ്ങനെയുണ്ട് നമ്മുടെ മാതാവ്? അടിപൊളിയുണ്ടോ? ചേച്ചിയുടെ ചേച്ചിയുടെ വൈറലാക്കി യൂട്യൂബിലിട്ട് വൈറലാക്കി.
അപ്പോൾ ദേ ഇതാണ് ഞങ്ങൾ പിണ്ടി മത്സരത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ യൂണിറ്റിൽ നിന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മാതാവ്. കയ്യിൽ നിന്ന് പാളും എന്ന് വിചാരിച്ച തല, എന്നാലും നമ്മൾ മാതാവ് രക്ഷിച്ചെടുത്തിട്ടുണ്ട്.
ഞാൻ അത്ഭുതപ്പെടുന്നത് ഇങ്ങനെ ആയല്ലോ.
ആൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഉണക്കം ശരിക്കും ആയിട്ടുണ്ടായിരുന്നില്ല, അതാണ് പ്രശ്നം പറ്റിയത്. ആ ബലൂൺ അതിൻ്റെ ഇടയ്ക്ക് പൊട്ടുകയും ചെയ്തു. അപ്പോൾ ദേ നമ്മുടെ മാതാവിനെ അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ആദ്യം നമ്മളെ കളിയാക്കിയവരൊക്കെ അടിപൊളി എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. മാതാവ് നല്ല പ്രൗഢ ഗംഭീരമായി മാതാവിൻ്റെ പള്ളിയിൽ. വേറെയും മാതാവുണ്ട്, പക്ഷേ നമ്മുടെ മാതാവ് അടിപൊളി സൂപ്പറായിട്ടുണ്ട്. എനിക്കും ഒരു എല്ലാവരും പറഞ്ഞു അടിപൊളിയായിരുന്നു.
വെയിലടിച്ചിട്ടായിരിക്കും, വെയിലടിച്ചിട്ടേ.
എല്ലാ ഫൈനൽ വർക്കുകളും കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ ഒരു ഷേപ്പ് കിട്ടി. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ എങ്ങനെയുണ്ട് നമ്മുടെ മാതാവ് എന്നുള്ളത്. ബാക്കി പിണ്ടികളും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ അടിപൊളി പിണ്ടികൾ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു.
അപ്പോൾ ഇതാണ് നമ്മുടെ യൂണിറ്റുകാർ ചേലൂർ പള്ളിയിൽ നിർമ്മിച്ച പിണ്ടികൾ. അപ്പോൾ ഇതിലേത് പിണ്ടിക്കാണ് ഫസ്റ്റ് കിട്ടിയതെന്ന് ഗസ് ചെയ്യട്ടോ. ഈ പിണ്ടികളൊക്കെ ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അതിലേത് പിണ്ടിക്കായിരിക്കും നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയേക്കണത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ചേലൂക്കാർ കമൻറ്റ് ചെയ്യരുത്, വേറെ ഔട്ട് സൈഡായിട്ട് കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഏത് പിണ്ടിക്കായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ കൂടാതെ വേറെ രണ്ട് മാതാവും കൂടി ഉണ്ട് കേട്ടോ. ഇത് മാതാവൊക്കെ അവർ ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ കഷ്ടപ്പെട്ട് മാതാവിൻ്റെ ഫേസ് ഉണ്ടാക്കി, അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. അപ്പോൾ ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടിയിട്ടുള്ള പിണ്ടികൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്തോളൂ എല്ലാവരും. എന്തൊക്കെ പറഞ്ഞാലും എനിക്കിഷ്ടമായത് നമ്മുടെ മാതാവിനെ കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയും ഒരു എടുപ്പൊക്കെ നമ്മുടെ മാതാവിനുണ്ട്. പിന്നെ പള്ളികളിലൊക്കെ പോയിട്ട് പിണ്ടി അലങ്കാരത്തിൻ്റെ മാത്രം വീഡിയോസ് ചെയ്യുന്ന youten craft ഇലെ ചേച്ചിനെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ ചെയ്യാനായിട്ട്. ആ ചേച്ചിനെ ഞാൻ കണ്ട് പരിചയപ്പെട്ടിരുന്നു.
തീർച്ചയായും.
ഈ പിണ്ടികളിലൊക്കെ ഉണ്ടാക്കുന്ന ചേച്ചി കേട്ടോ അത് അല്ലേ? youten craft എന്നല്ല ചാനലിൻ്റെ പേര്?
ഇല്ലേ, ഉണ്ടാക്കുന്നത് ചേട്ടനാണ്.
ചേട്ടനാണ് ഉണ്ടാക്കുന്നത്.
പ്രസന്റേഷൻ മാത്രം നമ്മുടെ പണിയുള്ളൂ.
ഓ, പ്രസൻറ്റേഷൻ. ഓക്കെ,
അങ്ങനെ ക്രാഫ്റ്റുകളും ഒരു ഇതൊക്കെ എല്ലാം ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്.
ചേട്ടൻ തന്നെ.
ആ, നമ്മൾ ആ പ്രസന്റേഷൻ മാത്രം.
ഓക്കെ.
അങ്ങനെ.